ഭൂനികുതി വർധനവിനെതിരെ കോൺഗ്രസ് വല്ലച്ചിറ മണ്ഡലം കമ്മിറ്റി വല്ലച്ചിറ വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കരയിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു ജനപ്രിയ പദ്ധതി ഇല്ല എന്ന് മാത്രമല്ല, കേരളത്തിൽ ഇന്നോളം കാണാത്ത രീതിയിലുള്ള നികുതി ഭാരം അടിച്ചേൽപ്പിച്ചുകൊണ്ടാണ് ആ ബജറ്റ് സംസ്ഥാന നിയമസഭയിൽ അവതരിപ്പിച്ചത്. ഇപ്പൊ തന്നെ നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യം നമുക്കറിയാം, ഭൂനികുതി അമ്പത് ശതമാനം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മളൊക്കെ ചെറിയ രണ്ട് സെന്റും മൂന്ന് സെന്റും അഞ്ച് സെന്റുള്ള ആളുകൾക്ക് ഒരാറിന് അഞ്ച് രൂപയുണ്ടായിരുന്ന ഏഴ് രൂപ അമ്പത് പൈസയായി വർദ്ധിക്കുമ്പോൾ, കാർഷിക മേഖലയിൽ ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്ന ഭൂമിയുള്ള ആളുകൾക്ക് മുന്നൂറും നാനൂറും രൂപയുണ്ടായിരുന്ന നികുതി എണ്ണൂറും ആയിരം രൂപയുമായി വർദ്ധിക്കുന്ന അതിഭീമമായ ഒരു വർധനവാണ് ഈ സർക്കാർ പാവപ്പെട്ട കർഷകരുടെ മേലിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കെ പി സി സി വളരെ ഗൗരവപൂർവ്വം ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാനത്തൊട്ടാകെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന രീതിയിൽ ഈ സമരം സംഘടിപ്പിച്ചത്. അത് പ്രാധാന്യമുള്ളൊരു സമരമാണ്. നമുക്കറിയാമല്ലോ, ഈ ബജറ്റ് വന്നതിന് ശേഷം എല്ലാവർക്കും അറിയാം, നമ്മുടെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പ്രധാനമായി ജനങ്ങളെ വെട്ടിലാക്കിയ അല്ലെങ്കിൽ അവരെയൊക്കെ മോഹിപ്പിച്ച ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഉയർത്തും എന്ന് പ്രഖ്യാപിച്ചു. വീണ്ടും പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. പാവപ്പെട്ട പത്തൊമ്പത് ലക്ഷം വരുന്ന പെൻഷൻകാർ ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ മോഹന വാഗ്ദാനത്തിൽ വീണ് വോട്ട് ചെയ്ത് അധികാരത്തിലെത്തി നാല് വർഷം ആവാറായപ്പോൾ.
വല്ലച്ചിറ മണ്ഡലം പ്രസിഡന്റ് സിജോ എടപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ രാമൻകുട്ടി master, N T Ramesh, K Ravindranath, P S Kumar, Benny Thekkiniyath, P T Antony, C S Madhusoodanan, Vijayan Kalarikkal, youth Congress president Roy, Shaju Pellissery എന്നിവർ സംസാരിച്ചു.